കാഴ്ചപ്പാടിൽ ഞാൻ പറയാം, നിനക്ക് ഒന്നാം സ്ഥാനത്തിൽ നിൽക്കാൻ യോഗ്യതയില്ലെന്നല്ല, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നീ ഫസ്റ്റ് അല്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ നീ ഫസ്റ്റ് അല്ല. ഈ 13 പേരെ വെച്ച് കമ്പയർ ചെയ്യും.
ജാസ്മിന് ശരിയായിട്ട് തോന്നിയതൊക്കെ എല്ലായിടത്തും ശരിയായിരുന്നു.
അല്ല ബ്രോ, അച്ഛൻ വന്നിട്ട് എന്താ പറഞ്ഞേ?
അച്ഛൻ വന്നിട്ട് വേണ്ട, സബ്ജക്റ്റ് ഇടാം, സബ്ജക്റ്റ് ഇടാം.
അല്ലല്ല.
ആ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഒരാളുടെ എന്താ അഭിപ്രായത്തിന് എനിക്ക് വലിയ വാല്യൂ ഇല്ല. ഒരിക്കലും എല്ലാം തെറ്റായ തീരുമാനങ്ങൾ മാത്രം എടുക്കുന്ന ഒരു വ്യക്തിയെ ഞാനെന്താ ചെയ്യണ്ടേ? ഞാനെന്താ ചെയ്യണം?
ഈ ജാസ്മിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസ് ഹൗസിൽ അടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ പിന്നെ കോമ്പോസ് ക്രിയേറ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ഗെയിം കളിക്കേണ്ടത് എന്നൊരു തെറ്റായ ചിന്താഗതി ഉണ്ടായിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ബിഗ് ബോസിൽ റിനോഷ് ശരിക്കും ഒന്നും അവിടെ ചെയ്തിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും ഒരുപാട് പ്രേക്ഷകരുടെ സപ്പോർട്ട് റിനോഷിനുണ്ടായിരുന്നു. ഇപ്പോൾ അർജുനാണെങ്കിൽ അവിടെ ആരെയും ചീത്ത വിളിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഡിസ്റെസ്പെക്ട്ഫുള്ളായിട്ട് ഒന്നും തന്നെ ചെയ്യുന്നില്ല. അർജുൻ അർജുൻ്റേതായ ഒരു വഴിയിലാണ് പോകുന്നത്. പക്ഷേ ജാസ്മിനേക്കാളിലും കൂടുതൽ സപ്പോർട്ട് അർജുനുണ്ട്. അപ്പോൾ ഈ കുട്ടി മനസ്സിലാക്കിയ ബിഗ് ബോസ് എന്ന് പറയുന്നതേ തെറ്റായ രീതിയിലാണ്. ഇത് അഭിഷേക് ജാസ്മിൻ്റെ ചിന്തയ്ക്കനുസരിച്ച് അഭിഷേക് ഇവിടെ ഒരു ഗെയിമും കളിക്കുന്നില്ലെന്നാണ് പറയുന്നത്. ജാസ്മിൻ അവിടെ ഇരുന്ന് 10 മണിക്കൂർ തെറി വിളിക്കുന്നതിന് ഇമ്പാക്റ്റ് ഒന്നോ രണ്ടോ വാക്കിൽ അഭിഷേകിന് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ജാസ്മിനേക്കാളും എത്രയോ നല്ല ഗെയിമർ അഭിഷേക് തന്നെയാണ്. അതായത് ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ ഫേക്ക് കോമ്പോസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ എല്ലാ രീതിയിലും ഒരാവശ്യമില്ലാതെ എവിടെ കൂടൊക്കെ പോകുന്ന വള്ളിയൊക്കെ പിടിച്ച് സ്വന്തമാക്കി മാറ്റി അതിന് ചീത്ത വിളിച്ച് മറ്റുള്ളവർക്ക് ഇറിറ്റേറ്റിംഗ് ആക്കി, പ്രേക്ഷകർക്ക് ഇറിറ്റേറ്റിംഗ് ആക്കി എന്തൊക്കെയോ ഒച്ചയും ബഹളവും ഉണ്ടാക്കുക എന്നത് മാത്രമല്ല ബിഗ് ബോസ്. അതിൻ്റെ ഒരു പാട്ടായിട്ട് വല്ലപ്പോഴും ഉണ്ടാക്കുന്നത് പ്രേക്ഷകർ ഇഷ്ടപ്പെടും. പക്ഷേ എല്ലായിടത്തും ഇങ്ങനെ എന്താ പറയുക, ഒരു നെഗറ്റീവ് വൈബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രേക്ഷകന് ഇഷ്ടപ്പെടില്ല. പിന്നെ PR workers ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ പൈസ എറിയാനോ പറ്റുന്നത് കൊണ്ട് ചില പുറത്താകാതെ നിന്നേക്കാം. പക്ഷേ അങ്ങനെ ആയി എന്ന് വെച്ചിട്ട് ഒരിക്കലും വിന്നറാവാനുള്ള ക്വാളിറ്റി ആ മത്സരാർത്ഥിക്കുണ്ടെന്ന് ഒരിക്കലും പറയാനായിട്ട് പറ്റില്ല. എപ്പോഴും കുറച്ചെങ്കിലും ജെനുവിനായിട്ട് നിന്നവർ മാത്രമേ ബിഗ് ബോസിൻ്റെ ഒരു വിന്നറായിട്ട് മാറിയിട്ടുള്ളൂ. അതെത്ര ഷോ ഡയറക്ടർ വിചാരിച്ചിട്ടും അങ്ങനെയുള്ള വ്യക്തികളെ ജയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം പ്രേക്ഷകർ എപ്പോഴും നോക്കുന്നത് ഒരു നന്മയുള്ള വ്യക്തിത്വം. അതെങ്ങനെ ഗെയിം കളിച്ചാലും അറ്റ് the end അവിടെ ഒരു നന്മ ബാക്കി വെക്കുന്നുണ്ടോ എന്നതാണ് ഓരോ പ്രേക്ഷകരും നോക്കുന്നത്. അവിടെ പലരും പരാജയമാവുമ്പോൾ ജിൻഡോ വിജയിക്കുന്നതിൻ്റെ കാര്യവും അതാണ്. ഇതേപോലെ തന്നെ അർജുൻ ഈ പറയുന്നത് പോലെ ആരെയും തെറി വിളിക്കാനും മോശമായിട്ട് സംസാരിക്കാനും എല്ലാ വള്ളിയും പിടിക്കാനും ഒന്നും പോവാറില്ല. എന്നിരുന്നാൽ തന്നെ ജനങ്ങൾക്ക് അർജുനെ ഇഷ്ടമാണ്.
അതെന്തുകൊണ്ടാണ്? ആ നന്മ പ്രേക്ഷകർക്ക് കാണാനായിട്ട് പറ്റുന്നത് കൊണ്ടാണ്. അഭിഷേക് ടോക്സിക് ആണെന്ന് പറഞ്ഞ് വന്നൊരു വ്യക്തിയാണ്. പക്ഷെ അഭിഷേക് ടോക്സിക് അല്ലൊരു നല്ല മനുഷ്യനാണെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. ഈ പറയുന്ന സോ കോൾഡ് കോണ്ടന്റ് കൊടുക്കുന്നവരൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്പ്രെഡ് ചെയ്യുന്നതേ ഒരു നെഗറ്റീവ് വൈബാണ്. ആൾക്കാർക്കതിൽ താല്പര്യമില്ല. 99.9% ആൾക്കാർക്കും താല്പര്യമില്ല. പിന്നെ വരുന്ന ആ 0.1 PR workers കിടന്ന് ഒരു കളിക്കുന്ന കളിയിൽ ഇങ്ങനെ രക്ഷപ്പെട്ട് ഒന്നിൽ നിന്ന് അടുത്തയിലേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചയിൽ നിന്ന് അടുത്ത ആഴ്ചയിലേക്ക് പോകുന്നു എന്ന് മാത്രം. പക്ഷേ അൾട്ടിമേറ്റ് ആയിട്ടുള്ള വിജയം തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, നന്മയുള്ള ഇച്ചിരെങ്കിലും നന്മ അവശേഷിക്കുന്ന ഒരു മത്സരാർത്ഥിക്ക് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആരാണ് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വിജയി? ആരായിരിക്കും ഫസ്റ്റ് റണ്ണറപ്പായിട്ട് മാറുന്നത്? അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Mazhavil Media.